കൊക്കെയ്ൻ കേസിൽ ഷൈൻ ടോം ചാക്കോ കുറ്റവിമുക്തൻ, മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടു. കൊക്കെയ്ൻ കേസിൽ നടൻ ഷൈൻ ടോം ചാക്കോ കുറ്റവിമുക്തൻ. നടൻ ഉൾപ്പെടെ കേസിലെ എല്ലാ പ്രതികളെയും എറണാകുളം സെഷൻ കോടതി വെറുതെ വിട്ടു. കൊച്ചി കടവന്ത്രയിലെ ഫ്ളാറ്റിൽ നടത്തിയ റെയ്ഡിലാണ് നടൻ ഷൈൻ ടോം ചാക്കോയെയും മോഡലുകളെയും പിടിയിലാവുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരി മുപ്പതിനായിരുന്നു സംഭവം. എട്ട് പ്രതികളായിരുന്നു കേസിൽ ഉണ്ടായിരുന്നത്. ഇവരിൽ ഒരാൾ ഒഴികെ എല്ലാവരും വിചാരണ നേരിട്ടിരുന്നു. തുടർന്ന് മുഴുവൻ പ്രതികളെയും കോടതി കുറ്റവിമുക്തരാക്കി. ഷൈൻ ടോം ചാക്കോയ്ക്ക് വേണ്ടി അഭിഭാഷകൻ രാമൻപിള്ള കോടതിയിൽ ഹാജരായി. രണ്ടായിരത്തി പതിനെട്ടിൽ ഒക്ടോബറിലായിരുന്നു അഡീഷണൽ സെഷൻ കോടതിയിൽ വിചാരണ ആരംഭിച്ചത്. Kerala ത്തിലെ ആദ്യത്തെ കൊക്കെയ്ൻ കേസായിരുന്നു ഇത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ രാത്രി പന്ത്രണ്ട് മണിക്ക് നടത്തിയ റെയ്ഡിൽ ഷൈൻ ടോം ചാക്കോയും മോഡലുകളായ രേഷ്മ, ബ്ലസ്സി, ടിൻസ്, സ്നേഹ എന്നിവരും പിടിയിലായിരുന്നു. അറസ്റ്റിലാകുമ്പോൾ ഇവർ മയക്കുമരുന്ന് ഉപയോഗിച്ച നിലയിലായിരുന്നു. കാക്കനാട്ടെ ഫോറൻസിക് ലാബിൽ ആയിരുന്നു ഇവരുടെ രക്തസാമ്പിളുകൾ ആദ്യം പരിശോധനയ്ക്കായി അയച്ചത്. എന്നാൽ ഈ പരിശോധനയിൽ കൊക്കെയ്ന്റെ സാന്നിധ്യം കണ്ടെത്താനായില്ല.
ഇതുപോലെയുള്ള ഇൻട്രസ്റ്റിങ്ങും എക്സ്ക്ലൂസീവുമായ കാര്യങ്ങൾ അറിയാൻ ഇപ്പോൾ തന്നെ ഉടൻ തന്നെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.